നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കെതിരെ നടപടി കടുപ്പിക്കുകയാണ്. നിയമവിരുദ്ധമായി സ്വകാര്യ വാഹനങ്ങൾ ടാക്സിയായി ഉപയോഗിച്ചത് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ അറുപത് പ്രവാസികളെ Kuwait ഇൽ നിന്ന് നാടുകടത്തുമെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. സ്വന്തം കാറുകൾ നിയമവിരുദ്ധമായി തന്നെ ടാക്സിയായി ഉപയോഗിച്ച് യാത്രക്കാരെ കയറ്റിയതിന് പിടിയിലായ പ്രവാസികളെയാണ് നിയമ നടപടികൾക്ക് ശേഷം നാടുകടത്തുക. ഇതിന്റെ മുന്നോടിയായി ഇവരെ ഡിപ്പോർട്ടേഷൻ കേന്ദ്രത്തിലേക്ക് അയച്ചതായി ആഭ്യന്തര മന്ത്രാലയം ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതായത് ഇന്ത്യക്കാർ, ബംഗ്ലാദേശികൾ, ഈജിപ്ഷ്യൻ പ്രവാസികളാണ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ അറസ്റ്റിലായത്. യാത്രക്കാരെ Kuwait അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തിക്കാനും വിദേശത്ത് നിന്ന് വരുന്നവരെ എയർപോർട്ടിൽ നിന്ന് അവരുടെ താമസ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാനുമാണ് ഇവർ സ്വന്തം വാഹനങ്ങൾ ടാക്സിയായി ഉപയോഗിച്ചത്. എന്നാൽ ഇത് നിയമവിരുദ്ധമാണ്. ഇതുമായി ബന്ധപ്പെട്ട് യാത്രക്കാരിൽ നിന്ന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ട്രാഫിക് പെട്രോൾ വിഭാഗത്തിന്റെ പരിശോധന. കൂടാതെ എയർപോർട്ടിലെത്തിയ തങ്ങളിൽ നിന്ന് ടാക്സിക്കാർ അമിത ചാർജ് ഈടാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി കാണിച്ചായിരുന്നു പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അധികൃതർ നടത്തിയ പരിശോധനകളിലാണ് എയർപോർട്ട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കള്ള ടാക്സികൾ പിടികൂടിയത്. രാജ്യത്ത് അനധികൃത ടാക്സികൾ ഓടിക്കുന്നതിനെതിരെ ഈയിടെ നിയമം കർശനമാക്കിയിരുന്നു. ഇത്തരം നിയമലംഘനങ്ങൾക്ക് പിടിക്കപ്പെടുന്നവരെ കോടതി വിചാരണ കൂടാതെ നാടുകടത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പിടികൂടപ്പെട്ട അറുപത് പ്രവാസികളെ നാടുകടത്തുന്നത്. നേരത്തെ കെട്ടിടാവശിഷ്ടങ്ങൾ പൊതുസ്ഥലത്ത് നിക്ഷേപിച്ചതിന് പിടിയിലായ ഇരുപത് വിദേശികളെ വിചാരണ കൂടാതെ Kuwait നാടുകടത്തിയിരുന്നു. അതേസമയം രാജ്യത്ത് പ്രവാസികൾ ജനസംഖ്യയുടെ താളം തെറ്റിക്കുന്നുവെന്നും രാജ്യത്തിന്റെ വിഭവങ്ങൾ ഊറ്റിക്കുടിക്കുന്നുവെന്നുമുള്ള ആരോപണം ശക്തമായ പശ്ചാത്തലത്തിലാണ് Kuwait ഇൽ പ്രവാസികൾക്കെതിരായ നടപടികൾ ശക്തമാക്കിയിരിക്കുന്നത്. വിവിധ നിയമലംഘനങ്ങൾക്ക് പിടിയിലാകുന്ന വിദേശികളെ വിചാരണ കൂടാതെ ഉടൻ തന്നെ നാടുകടത്താനാണ് അധികൃതരുടെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ആഭ്യന്തര മന്ത്രാലയം വിവിധ വകുപ്പുകൾക്ക് ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ നിലവിലുള്ള മന്ത്രിസഭാ തീരുമാനം കർശനമായി നടപ്പാക്കാനാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. പരിശോധനാ ക്യാമ്പിനിടെ പിടിക്കപ്പെടുന്ന അനധികൃത താമസക്കാരെയും നിയമലംഘനങ്ങൾ നടത്തിയവരെയും നാടുകടത്തൽ കേന്ദ്രത്തിലേക്ക് റഫർ ചെയ്യണമെന്ന് പരിശോധനാ സംഘത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.